അതെ, ഞാനിന്നൊരു മുട്ടക്കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വെള്ളം എന്തുകൊണ്ട് ഇങ്ങനെ കിടക്കണമെന്ന് വിചാരിക്കരുതേ. ഇതൊരു ടിപ്പാണ് കേട്ടോ. മുട്ടക്കറി വെക്കാൻ നമ്മൾ ഈ മുട്ട പുഴുങ്ങുമ്പോൾ നമ്മളെടുക്കുന്ന സവാളയുടെ മേളിലത്തെ പൊടിഞ്ഞ് പോകുന്ന ആ തൊലിയുണ്ടല്ലോ, അത് ഈ വെള്ളത്തിലിട്ടിട്ട് മുട്ട വേവിച്ച് കഴിഞ്ഞാൽ മുട്ട പൊട്ടാതെ എടുക്കാം. എന്താ ഒരു മുട്ട പോലും പൊട്ടിയിട്ടില്ല, കണ്ടില്ലേ? ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിടുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലി പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് ഉപ്പിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സവാള തൊലി ഇട്ട് കഴിഞ്ഞാൽ മുട്ട പൊട്ടാതെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാൻ 4 മുട്ടയാണ് കറി വയ്ക്കാൻ എടുത്തിരിക്കുന്നത്. ഇത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് കുറച്ച് ഇഞ്ചി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കുഞ്ഞുള്ളി ഇത്രയും ചതയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മല്ലിയില. ഇത് 4 സവാളയാണ്, ചെറിയ സവാള. ഇത് പിന്നെ പകുതി തക്കാളിയാണ്. ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. ഈ മുളക് പൊടി കുറച്ച് മതിയേ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഇഞ്ചിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇത്തിരി എരിവ് കാണും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മതി. അത് മുളക് പൊടി കുറച്ചെടുത്തിരിക്കാം, മല്ലിപ്പൊടി കൂടുതലെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്തോണ്ട് വരട്ടെ. ഇതിനായി ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി വെച്ച് കൊടുക്കാം. ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കട്ടെ, സവാള വേഗം വേകുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഈ സവാള ഒന്ന് വേകാൻ വിടണം. ഇത് കുറച്ച് വാടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വേവട്ടെ, ഉടഞ്ഞു വരണം കേട്ടോ. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഒരുമിച്ച് ഇടണേ. മഞ്ഞപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറണം. ഓക്കേ, അതെ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ, കുറച്ച്, കാരണം ഇത് ഒന്ന് കറിയായിട്ടാണ് എടുക്കുന്നത്. ഇനി ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം. കൈ മാറിയിട്ടുണ്ട് കേട്ടോ. മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണ്ടേ. ആ കൈ എൻ്റെ മോളുടെ ആണ്, എൻ്റെ പേരക്കുട്ടിയുടെ. അവൾക്ക് കലോത്സവമായതുകൊണ്ട് സ്കൂൾ അവധിയാണ്. അപ്പോൾ മുട്ടയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടയിലെ ആ കറി ഒന്നാവട്ടെ. എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് എന്റെ കറി? അപ്പോൾ ഇതാണ് ഞാൻ വെക്കുന്ന മുട്ടക്കറി. ഇത് റോസ്റ്റല്ല, കറിയാണ്. ഇന്നത്തെ കാപ്പിക്ക് വേണ്ടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. ഓക്കേ.